Nedumangad അരുവിക്കരയിൽ ശുചിത്വ മിഷൻ പദ്ധതി പ്രകാരം ഒരേക്കർ വരുന്ന സ്ഥലത്ത് 2020-ൽ നിർമ്മിച്ച അജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രമാണ് സാമൂഹിക വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്. നിരവധി തവണ സാമൂഹിക വിരുദ്ധർ ഇവിടെ എത്തി മദ്യപിക്കുന്നതായി പരാതി നൽകിയിട്ടും പോലീസ് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിനകത്ത് ഭയങ്കരമായ സാമൂഹ്യവിരുദ്ധ ശല്യമാണ്. കഴിഞ്ഞ 4-5 വർഷമായി ഇവിടെ സാമൂഹ്യ വിരുദ്ധരിലൊരു 4 പേർ ഇവിടെ തന്നെ സ്ഥിരമായി തങ്ങാറുണ്ട്. അവർ ഈ ബാത്റൂമൊക്കെ ചവിട്ടിപ്പൊട്ടിക്കുക, അതൊന്ന് കുളിക്കാൻ വേണ്ടി അവർ ബക്കറ്റ്, അവരിവിടെ അവർ കിടക്കാൻ കട്ടിൽ വരെ ഉണ്ടായിരുന്നു. കട്ടിലുണ്ട്, അത് കഴിഞ്ഞ് ബക്കറ്റുണ്ട്, സോപ്പുണ്ട്, തുണികൾ വരെ ഇവിടെ അവർ സൂക്ഷിക്കാറുണ്ട്. ഇവിടെ അവർ പഠിക്കാറുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിരവധി തവണ പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞിട്ട് പോലീസിൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ മാർക്കറ്റിനകത്ത് ഇന്ന് വരെ വന്ന് നോക്കിയിട്ടില്ല. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇത് കത്തേണ്ടത്. ഇത് കത്തിച്ചതാണ്, അല്ലാതെ കത്തിയതല്ല. കാരണം ഇവിടെ ഈ കിടക്കുന്ന ചെരുപ്പിൻ്റെയും മറ്റുള്ള പ്ലാസ്റ്റിക്കുകളൊന്നും സാധാരണ തീ വീണാൽ കത്തുന്നതല്ല.
കേന്ദ്രത്തിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾ, രേഖകളടങ്ങിയ ഫയലുകൾ, ശേഖരിച്ച മാലിന്യങ്ങൾ എന്നിവയെല്ലാം കത്തിനശിച്ചു. ഏകദേശം 50 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഞങ്ങളിത് വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ട സാധനമാണിത്. പക്ഷേ ഇന്നലെ രാവിലെ ആയപ്പം പഞ്ചായത്തിൽ നിന്ന് AS വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ മതിൽ കെട്ടുന്ന രണ്ട് ആ റൂമിൻ്റെ അവിടെ നിങ്ങൾക്ക് ഡ്രസ്സിങ് റൂമായിട്ട് ഉണ്ടാക്കി തരാൻ വേണ്ടി അവിടെ കിടക്കുന്ന പ്ലാസ്റ്റിക് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ രണ്ട് വാർഡുകാർ ഇവിടെ നിരന്തരം കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഇതിനെ മാറ്റണമെന്ന് പറഞ്ഞു. വൈകുന്നേരം വന്നപ്പം ഇവർക്ക് വയ്ക്കാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ആ സൈഡിൽ ഇരിക്കുന്ന, അപ്പം അവിടെ ഒരാൾ നിരന്തരം കിടപ്പാണ് ജോലി. അയാൾ കിടക്കുന്ന സ്ഥലത്ത് ഇവർ അതിനെ മാറ്റി വെച്ചിട്ട് ഇയാളെ തുണിയൊക്കെ അവിടെ അങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഇവർ സാധനങ്ങൾ അവിടെ വയ്ക്കാൻ തുടങ്ങി. വച്ചിട്ട് ഇന്നലെ വൈകുന്നേരം ഒരു 5:30 മണിയായപ്പോഴാണ് എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങളെ സാധനം ഇത്രയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അയാൾ കിടക്കുന്ന സ്ഥലം അയാൾക്ക് കൊടുക്കണ്ട, അവിടെ കൂടെ നിങ്ങൾ പറക്കി വയ്ക്കും, ഇത് മഴ പെയ്ത് നനഞ്ഞു പോയാൽ ഞങ്ങൾക്ക് ഇത് ലോഡ് താമസിക്കും, 30-ാം തീയതി കണ്ടല്ലേ പോവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെയ്യണം. പക്ഷേ ആ ഒറ്റ വൈരാഗ്യം കൊണ്ട് ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാതെ ഒരു ഞങ്ങൾക്ക് കറണ്ട് പോലും ഇല്ല, വേറൊരാൾ ഇതിനകത്ത് വന്ന് കയറി. ഇവിടെ ഇരിക്കുന്നവർ ചെയ്ത വേലയെന്നല്ല, വേറെ ആരുമല്ല ഇത് സംഭവം ചെയ്തിരിക്കുന്നത്.
അരുവിക്കര പഞ്ചായത്തിലെ 20 വാർഡുകളിൽ നിന്നായി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ 40 പേരടങ്ങിയ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സംസ്കരണ കേന്ദ്രത്തിൽ എത്തിക്കും. അവ തരംതിരിച്ച് വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റിവിടുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.